ഉണ്ടെന്ന് നോക്കാം. എന്ത് ഒരുപാട് നമ്മൾ വിളിച്ചിട്ട് 1000 രൂപയ്ക്ക് സ്മാർട്ട് ഫോൺ ഉണ്ടാന്ന് ചോദിക്കുന്നത്. ഇപ്പം കാണിക്കുന്നില്ല, സംഭവം ഒന്നും കാണിക്കുന്നില്ല. നിങ്ങൾ നോക്കിയിട്ട് പറയാം.
ആ, 1000 രൂപയ്ക്ക് കൊള്ളാം, 1000 രൂപയ്ക്ക് കൊള്ളാം, കുഴപ്പമില്ല.
ഒരു നമുക്കിപ്പം ഒരുപാട് ആരുമില്ല.
ഓ, നല്ല സ്മാർട്ട് ഫോണാണ്. ആ, 1000 രൂപയ്ക്ക് കൊള്ളാം, കുഴപ്പമില്ല. സ്മാർട്ട് ഫോൺ 1000 രൂപയ്ക്ക് കൊള്ളാം.
കുഴപ്പമില്ല,
ഓ, വേറെ വേറെ
ആരുമില്ല live കാണാനായിട്ട്. ഒരു 2000 പേരെങ്കിലും വരികയാണെങ്കിൽ, ചോദിച്ചു വരികയാണെങ്കിൽ ഇത് 1000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കാന്നുള്ള ഇതിലാണ് ഞാൻ live ഇട്ടത്.
ആ, അതിന് ആ ഓ, അതിന് ഞാൻ വന്നല്ലോ.
എന്ത് പറയാൻ? ഓ, നോട്ടിഫിക്കേഷൻ വന്നാ? ഇല്ല, ഇവിടെ വന്നു ഒരു ഫോൺ അതുകൊണ്ട് ചോദിച്ചത്. ആരെങ്കിലും വരണ നോട്ട് ചോദിച്ചു.
വരും. ഒരാൾ വന്നല്ലേ.
ഒരു 2000 പേരിൽ ഇതാ വന്നു വന്നു. ഹായ്. സെറ്റ് പറ, സെറ്റിനെ കുറിച്ച് പറ, എങ്ങനെയുണ്ടെന്ന് പറ.
സെറ്റ് അടിപൊളിയാണ് വിവോ.
1000 രൂപയാണ് സ്മാർട്ട് ഫോണേ, വലുതായിട്ടൊന്നുമില്ല. 1000 എന്ന് പറയുമ്പോൾ പറയല്ല അല്ലേ, അതിൻ്റെ ഒരു ഇതില്ലേ.
ഓ.
1000 രൂപയ്ക്ക് അതിൻ്റേതായ പെർഫോമൻസ് ഉള്ള ഒരു സെറ്റാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്.
ഓ, വിവോ കമ്പനിയാണ്.
എങ്ങനെയുണ്ട് സാധനം?
അതാണ് ആ, അടിപൊളി, കൊള്ളാം.
എങ്ങനെയുണ്ട്? എടുക്കാൻ താല്പര്യമുണ്ടോ?
പിന്നെ
തരൂല. എൻ്റെ വ്യൂവേഴ്സിനെ ഒരു 2000 വ്യൂവേഴ്സായ ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് കൊടുക്കാം, 1000 രൂപയ്ക്ക് കൊടുക്കാം.
അല്ലല്ല അല്ല, ഞാൻ ഇപ്പം തന്നെ 1000 രൂപ തരാം.
വേണ്ട, ഇല്ല, വേണ്ട, ഇപ്പൊ കൊടുക്കൂല.
ഇപ്പം തന്നെ 1000 രൂപ തരാം. എടുക്കട്ടെ?
നിക്ക്, സമാധാനപ്പെടും. നമ്മൾ കണ്ടില്ല ഇപ്പം നമ്മളെ ഷോപ്പിൽ ഇപ്പം ഒരുപാട് പരാതിയൊക്കെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഫേക്ക് വീഡിയോ ആണ് ചെയ്യുന്നത്, 1000 രൂപ ആരെങ്കിലും 1000 രൂപയ്ക്ക് ഫോൺ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫേക്ക് വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഏരിയയിൽ തന്നെ ഇങ്ങനെ ഒരു പരക്കം പറച്ചിലുണ്ട്.
ആ,
അപ്പോൾ ഇവിടെ
അതെല്ലാവരും പറഞ്ഞു അതൊക്കെ അങ്ങനെ എല്ലാവരും.
ഇപ്പൊ വെളിയിൽ നിന്നൊക്കെ ഒരുപാട് രൂപ വാങ്ങിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അടുത്തുള്ള ആർക്കും ഇങ്ങനെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇത് ഫേക്ക് ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഇപ്പം ഫ്രഷ് ആയിട്ട് നമ്മളതിൽ വന്നു, നമ്മൾ ഒരു വീഡിയോ ഇട്ട് 1000.
ആ, 1000 രൂപ.
പക്ഷെ ഇപ്പൊ 14 പേരെ ആയിട്ടുള്ളൂ. നമ്മൾ ഞാൻ എങ്ങനെ കൊടുക്കും? ഒരു 2000 പേരൊക്കെ ലൈവിൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കൊരു 1000 രൂപയ്ക്ക് ഇത് ഞാൻ കൊടുക്കാം. എന്ത്
ഓ, അപ്പോൾ ആദ്യമുള്ള എനിക്ക്
അതും കൊണ്ടുപോകണ്ട. ഇത് ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതാണ്. ഇവിടെ സംഭവം എന്ന് വെച്ചാൽ ഒരു 1000 രൂപയ്ക്ക് ഒരു ഫോൺ ഇവിടെ ഉണ്ടെങ്കിൽ അത് പോയി, വന്നാ പോയി, വരും പോയി, വരും പോയി.
ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ആ,
ഇതാണ് അവസ്ഥ. ഞാൻ ഇത് പിടിച്ചു വെച്ചേക്കാണ്, കണ്ടില്ലേ? 15 പേരായി, 12 പേരായി, വളരെ ആൾക്കാർ കുറവാണ്. എനിക്ക് എല്ലാവരും ചോദിക്കും എനിക്ക് താ, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോഴേ ഒരു മണിക്കൂർ നോക്കാം അല്ലേ, ആരെങ്കിലുമൊക്കെ കൂടുതൽ വരികയാണെങ്കിൽ നമുക്ക് നമ്മളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് എടുക്കാം. എന്ത് അങ്ങനെ പോരെ?
അല്ല, അല്ല, ആദ്യം എനിക്ക് തരണം. ഞാനല്ല ആദ്യം വന്നത്.
ഒരു മണിക്കൂർ നോക്കാം, ഒരു 20,000 ഒരു 2000 പേരെങ്കിലും ഇതിന് വേണ്ടി ചോദിച്ചു വരുന്നുണ്ടോ എന്ന് നോക്കാം.
ഇല്ല, ആദ്യം വന്നത് ഞാനാണ്. അപ്പം എനിക്കാണ് ആദ്യം തരാനുള്ളത്.
നിങ്ങൾ ഇവിടെ നിൽക്കല്ലേ, നിങ്ങൾ സമാധാനപ്പെടി ഗൈസ്. ഇവിടെ ഓൾറെഡി ആള് സെറ്റാണ്, പക്ഷെ ഞാൻ കൊടുക്കൂല കേട്ടോ. ഓൾറെഡി ആൾ ഇവിടെ സെറ്റാണ് ഫോണിന് വേണ്ടിയിട്ട്. നല്ല കണ്ടീഷൻ ഫോണല്ലേ, ഇച്ചിരി ഡിഫക്റ്റ് ഒക്കെ ഉണ്ട്, ഗ്ലാസ്സിൽ ചെറിയൊരു പൊട്ടലേ ഉള്ളൂ, വലിയ വിഷയങ്ങളൊന്നും ഇല്ല.
നല്ല നല്ല കാര്യമാണ്. അത് കുഴപ്പമില്ല. 1000 രൂപയ്ക്കൊന്നും അത്ര നഷ്ടമില്ല.
1000 രൂപയ്ക്ക് കൊള്ളാം, പൊളി, ഒരു നഷ്ടവും ഇല്ല. 1000 രൂപയ്ക്ക് സ്മാർട്ട് ഫോൺ, പൊളി സ്മാർട്ട് ഫോൺ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതാണ് ശരി കാണിച്ചില്ല. ഞാൻ പറഞ്ഞ വീഡിയോയ്ക്ക് മുമ്പ് ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ കാണിച്ചൊന്നും കൊടുക്കണ്ട, ഒരു 2000 പേര് വരണം നോക്കട്ടെ എന്നുള്ള ഇതിലാണ് ഞാൻ ഇരുന്നത്. അല്ല, നമ്മളെ ചാനലിൽ വേണം ഗൈസ് 1000 രൂപ. ഇത് വേണമെങ്കിൽ എനിക്ക് 2000 രൂപയ്ക്ക് കൊടുത്താൽ പോകൂലേ?
ആ, പോവും.
തീർച്ചയായിട്ടും പോകും. 2000 രൂപയ്ക്ക് ഇതാ ആള് എടുക്കാൻ തയ്യാറാണ്.
ഒരു ഓഫറുള്ള 1000 രൂപയ്ക്ക് ഞാൻ ഈ ഫോൺ ഞാൻ കൊണ്ടുപോവുകയാണ്.
കൊണ്ടുപോകൂല, ഇല്ല ഞാൻ കൊടുക്കൂല ഗൈസ്. നമ്മൾ ആർക്കെങ്കിലും ഒരു കുറച്ച് സമാധാനം
ഞാൻ കൊണ്ടുപോകും. അത് ഞാൻ പൈസ അയച്ചില്ലേ? ഗൂഗിൾ പേയിൽ അയച്ചല്ലേ പൈസ? ഞാൻ പൈസ ഗൂഗിൾ അയച്ചു തരുന്നത്.
കുറെ ഒരു മണിക്കൂർ ആവട്ടെ, ഒരാളെങ്കിലും ഒരാളെ നമുക്ക് വേണമെന്ന് ഒരുപാട് ചോദിക്കും. ഇപ്പം നോക്കിയാണ് ഒരുപാട് ചോദിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ, ഇവിടെ ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 15 പേരായി കണ്ടില്ലേ.
എന്തായാലും എനിക്ക്
ഞാൻ ഒരു കാര്യം വിട്ട്, ഒരു 2000 പേര് വന്നില്ലെങ്കിൽ നിങ്ങൾ എടുത്തോളൂ, 1000 രൂപ നിങ്ങൾ എടുത്തോളൂ.
2000 രൂപ.
2000 പേര് ഓൺ ലൈവിൽ വന്നില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 1000 രൂപ എടുത്തോളൂ, അത്രേ ഉള്ളൂ. സനൂഫർ വന്നു, എന്തിനു പറഞ്ഞു പോട്ടെ. 1000 പേര് ഇപ്പം ലൈവിൽ വന്നിട്ടില്ലെങ്കിൽ എന്താ സനൂഫറെ ഇയാൾക്ക് വേണോ?
1000 രൂപയ്ക്ക് ഞാൻ കൊണ്ടുപോകുന്നു.
നിങ്ങളെന്തിനാ കൂടെ?
1000 രൂപയ്ക്ക് വാങ്ങിച്ചോണ്ട് പോകണം ഫോൺ.
ഈ നല്ല ഫോൺ ഇരിക്കുകയല്ലേ, ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഇത് പാവപ്പെട്ട ആർക്കെങ്കിലും കൊടുത്താൽ പോരെ?
അല്ലല്ല, ഇത് ഞാൻ എനിക്ക് വേറെ
അതും വേണോ? എല്ലാം വേണം, കിട്ടണം. എല്ലാം ഇതാണ് ആൾക്കാർ കിട്ടിയാൽ എന്തും വേണം, എല്ലാം വേണം, അതും വേണം.
ഇതും കൊണ്ടുപോകുമ്പോൾ
എന്താ ചെയ്യാ ഗൈസ്? ഇതാ 19 പേരായിട്ടുണ്ട് ഗൈസ്. ഒരു 1000 പേരാവട്ടെ അല്ലേ, നമുക്ക് അഹങ്കാരമൊന്നും വേണ്ട. 1000 പേരായി കഴിഞ്ഞാൽ അതിലൊരാൾക്ക് കൊടുക്കും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൺ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് തരാം.
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞ ആ
ഇത് ഇപ്പൊ നിങ്ങളിവിടെ നിൽക്കുന്നത്, ഇപ്പം വരാത്തവർ എത്ര ഉണ്ട്? 1000 രൂപ. ഇപ്പം 5-10 മിനിറ്റ് ആയതല്ലേ ഉള്ളൂ. പക്ഷെ കഴിയട്ടെ ഒരു മണിക്കൂർ, അത് കഴിഞ്ഞിട്ട് ആരും വന്നില്ലേ നിങ്ങൾക്ക് കൂടട്ടെ.
എനിക്ക് തന്നെ
22ആയി,
ആ ലോട്ടറി എനിക്ക് തന്നെ അടിക്കുന്നത്.
22ആയി. ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും, ചിലപ്പം ഇത് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ 10 വരെ കാണുള്ളൂ നിങ്ങൾക്ക് സെറ്റ്.
ബമ്പർ സമ്മാനം. അത് ബമ്പർ സമ്മാനം എനിക്ക് തന്നെ.
ഓ ആയിരിക്കും, നോക്കാം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും നോക്കാം.
ബമ്പർ എനിക്ക് തന്നെ.
ഗൈസ്, ആള് ഓൾറെഡി 1000 രൂപയ്ക്ക് സത്യം ആള് എടുക്കാൻ തയ്യാറായി കഴിഞ്ഞ്. ഇനി നിങ്ങളുള്ള ചോയ്സ് ആണ്. 5S ഉണ്ടാന്ന് 5Sനെ പോട്ടെ, നമുക്ക് അടുത്ത live 5S, അടുത്ത live 5Sലാണ്. എന്ത് 5S ആവശ്യമുണ്ടോ? 5S എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ, ഒന്നുമില്ല. അവസാനം ഇരുന്ന് കൊടുത്തു ഐഫോണൊക്കെ. ഇപ്പം എൻ്റെ ഇപ്പം ലൈവായിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ.
ഷോപ്പ് അഡ്രസ്സ് ഞാൻ എല്ലാ വീഡിയോയുടെ താഴെയും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ അഡ്രസ്സ്, ലൊക്കേഷൻ സഹിതം ഫോൺ നമ്പർ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കും അല്ലേ. പിന്നെ നമ്മൾ ആ ഷോപ്പിൻ്റെ അഡ്രസ്സ് കറക്റ്റായിട്ടുണ്ട്, ലൊക്കേഷൻ സഹിതമുണ്ട്. അത് നോക്കി S23, S23 ultra ആണോ S23 വേണോ? രണ്ടും ഉണ്ട്. S24 ഉണ്ട് കേട്ടോ. S23 ഒന്നും അത്ര പോരെന്നാണ് പറയുന്നത്. ആ ഇതാര് ചോദിച്ചത്? എൻ്റെ പൊന്നെ, S23 ultra ചോദിക്കാത്ത നന്നായി. മലയാളം അറിയില്ല. A70.
ये फोन आपको देगा 1000 रुपया में, कोई आदमी चाहिए आओ। ज्यादा आदमी बोला हिंदी आदमी ज्यादा है, आपको देगा 1000 रुपया में।
മറ്റേ ഡിസ്പ്ലേ വീണ്ടും പോയി കേട്ടോ.
ഹലോ
ആ, ഞാൻ കൊണ്ട്
ഹലോ,
റെക്കോർഡിങ് കഴിഞ്ഞോ?
ഇല്ല ഇല്ല, അത് ഇങ്ങനെ നടക്കും, നമുക്ക് പതുക്കെ കൊണ്ടുപോകാം. നിങ്ങൾ കൊണ്ടേ പോകളാ ഇത്.
ഞാൻ കൊണ്ടുപോകണോ ഇത്?
എൻ്റെ പുള്ളി ഒരാൾ വെയിറ്റിംഗ് കേട്ടാ, ഫോൺ കൊണ്ടേ പോളുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യും? live കട്ട് ചെയ്യാനാ? എന്ത് പറയും നിങ്ങൾ? കംപ്ലൈൻ്റ് ആയ 5S ഉണ്ട്, നമുക്ക് നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. അതാ ഇല്ല, എനിക്ക് വേണമെന്നാണ് പറയണം. നിങ്ങൾ കുറച്ച് കഴിയിട്ട്
അല്ലല്ലോ, ഫസ്റ്റ് എനിക്ക് വേണം. ഞാനല്ലേ ആദ്യം വന്നത്.
ഫസ്റ്റ് നിങ്ങൾക്ക് വേണോ?
അപ്പോൾ 1000 രൂപയ്ക്ക് ഞാൻ കൊണ്ടുപോകണം
വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ വീട്ടില്ലേ, കുറച്ച് കഴിയിട്ട് നിങ്ങൾ സവാല പടി. 1000 പേര് വന്നില്ലേ നിങ്ങൾക്ക് കൺഫേം.
അല്ലേ?
ഓ 1000 പേര് വന്നില്ലേ. അതെന്ത് പരിപാടിയാണ് ചേട്ടാ നിങ്ങൾ കാണിക്കണത്? ഇറക്കി വിടാൻ നിങ്ങളവിടെ ഇറങ്ങിപ്പോ കടക്ക് പുറത്ത്.
കടക്ക് പുറത്തതാ. 1000 രൂപയും കൊണ്ടുവന്നപ്പോ ഇല്ല ഇപ്പൊ.
1000 രൂപ. ഓ 1000 രൂപ ആൾക്കാർ ഇപ്പൊ തരാൻ എടുത്ത് എറിയും മുഖത്ത് 1000 രൂപ എന്ന് അവിടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
1000 1500.
നമ്മൾ നിസ്സാരമായിട്ട് 1000 രൂപ എന്ന് പറയും. ഇത് 2000 രൂപയ്ക്ക് സെയിലാവൂലേ? നോക്കടാ,
എപ്പോ കിട്ടും ബ്രോ? ഇതില്ല, സാധനം കൊള്ളാം കേട്ടാ. ഇത് ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്ന പീസാണ് കേട്ടോ. ആവശ്യമുണ്ട്. ആയിരത്തിനൊക്കെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് എൻ്റെ ഫോണിൽ തന്നെ മെസ്സേജ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എത്ര പേര് ചോദിക്കും.
സത്യം പറഞ്ഞാൽ ഒന്നും തപ്പി പിടിക്കാൻ വയ്യ. ആവശ്യക്കാർ ആരെങ്കിലും ഒരാൾ പെട്ടെന്ന് ഒരുപാട് മെസ്സേജും കാര്യങ്ങളും വരുന്നുണ്ട്.
സത്യമായിട്ടും നമുക്ക് തപ്പി തപ്പി കണ്ടുപിടിച്ച് ഒരാളെ കൊടുക്കാൻ വയ്യ. അതുകൊണ്ടാണ്
ചില ആൾക്കാർ പരാതിയാണ് വിളിച്ചിട്ട്, ഇല്ല മെസ്സേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ റിപ്ലൈ ഇല്ല, ചിലർ തിരിച്ച് വിളിക്കാവോന്നൊക്കെ ചോദിച്ചത് നടക്കില്ല.
ശരി, കുഴപ്പമില്ല. 1500 തരാം.
ഒരുപാട്
കസ്റ്റമറൊക്കെ കാണും.
1500 തരാം.
ഇപ്പൊ തന്നെ ആണല്ലേ
1500 തരാം. 1500 തരാം.
കണ്ട 1500 രൂപ തരാന്ന്. ലേല ലേല വിളയാ.
1500 തരാം.
കയ്യിൽ നിന്നൊക്കെ പോവേണല്ലേ ഇവിടെ. ഇല്ല, 1500 രൂപ എനിക്ക് വേണമെങ്കിൽ 2000 രൂപയ്ക്ക് ഇവിടെ വെച്ചാൽ സെയിലാവും.
ആ,
ഈ സെറ്റ് ഈ കണ്ടീഷനിൽ 2000 രൂപയ്ക്ക് എനിക്ക് ഈ കട വെച്ച് തന്നെ സെയിലാവും. പിന്നെ നമ്മൾ ചാനലിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ 1000 രൂപയ്ക്ക് കൊടുക്കണമെന്നേ ഉള്ളൂ.
പക്ഷെ നിങ്ങൾ ഓഫർ
അല്ലാതെ നിങ്ങളുടെ ഇഷ്ടം കൊണ്ട് തരണമെന്നല്ല.
ഞാൻ 1000 വേണ്ട, പോട്ട്, 2000 തരാം.
കണ്ടാ, 2000 രൂപ തരാൻ ആൾ റെഡിയായി.
2000 രൂപ.
പക്ഷെ കുറച്ച് വെയിറ്റിംഗ് തന്നെ നിങ്ങൾക്ക് തരാം.
1000 രൂപ.
പക്ഷെ ഒരു 1000 പേര് വന്നാൽ അതിലാർക്കെങ്കിലും ഒരാൾ കൊടുക്കും ഞാൻ.
അപ്പോൾ ഫസ്റ്റ് എനിക്ക് തരണം.
സാംസങ് A70s, A70s ഉണ്ടോ?
അപ്പോൾ ആദ്യം, അപ്പോൾ അങ്ങനെ ആദ്യം എനിക്ക് തരണം എനിക്ക്.
A70s ഞാൻ ബ്രോ ഒന്ന് വാട്സപ്പിൽ വാ, ഞാൻ നോക്കിയിട്ട് കാണും. പക്ഷെ വാറണ്ടി ബോക്സ് പീസൊക്കെ കാണുള്ളൂ, അതിൻ്റേതായ വില വരും കേട്ടോ. എനിക്ക് തരാമോ ചേട്ടാ? തരാം, എല്ലാവർക്കും തരും. ഓ, വാട്സപ്പിൽ വിളി തുടങ്ങി. ഇനി രക്ഷയില്ല, ഇനി രക്ഷയില്ല.
അയ്യോ, ഫോണിന് വിളിക്കല്ലേ വിളിക്കല്ലേ.
ഹായ് ചേട്ടാ, നിങ്ങൾ പറ്റിക്കില്ലേ എന്ന് കണ്ടാ, ഇവിടെ അവിടെ നമ്മൾ പറ്റിക്കില്ലേ എന്ന് 1000 രൂപ
ആരെയും പറ്റിക്കൂല, ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ എനിക്ക്
പറ്റിക്കൊന്നുമില്ല എന്തായാലും.
ഒരാളെ റെഡി കൊണ്ടേ പോളെ കേട്ടാ.
ഇപ്പൊ നമ്മളിവിടെ ആൾക്കാർ ഇവിടെ വന്നിട്ട് നമ്മൾ പിന്നെ എന്ത് പറയാൻ വേണ്ടിട്ട്
ഇല്ലില്ല, ഞാൻ പൈസ തന്നല്ല.
1600 രൂപ ഒരാൾ. ഓക്കെ,
അല്ലല്ല, ഞാൻ പൈസ തന്നല്ല.
ഏത്?
അല്ല, ഇതിന്റെ പൈസ അപ്പൊ ഞാൻ കൊണ്ടുപോകാം.
ഇല്ല, തന്നില്ല. അത് നിക്ക്, സമാധാനപ്പെട്.
അല്ല, ഞാൻ കൊണ്ടുപോകാം.
ഇയാളെന്തിനു കാണിക്കണ?
അത് ഞാൻ പൈസ തന്നല്ലോ, അപ്പൊ ഈ ഫോൺ കൊണ്ട് പോകല്ലോ.
നിക്ക്, ഇനി പൈസ തരൊന്നുമില്ല, നിങ്ങൾക്ക് മിണ്ടാ നിക്ക്. ഇത് നമ്മളെ ചാനൽ ബസ്സിൽ ആർക്കെങ്കിലും ഒരാൾ കൊടുക്കാനുള്ളത്. നിങ്ങൾ ഇവിടെ നിന്നിട്ടല്ലേ ശല്യമായില്ല. ഇയാൾ അറിയാതെ പറയുമ്പോ എനിക്ക് ഫോണുണ്ട് വേണോ എന്നുണ്ടെ ഇപ്പൊ ഉണ്ടാ. ഇതാണ് പ്രശ്നം, നമ്മളെ ചാനലിന്റെ കുഴപ്പം ഇതാണ്.
അല്ല, കുഴപ്പമില്ല.
ആരെയും വന്ന് കണ്ട ഇവിടെ സാധനം എടുത്തിട്ടേ പോളൂ. ഇത് ഞാൻ പിടിച്ചു വെച്ചേക്കാണ് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് തരണം, അതുകൊണ്ട് ഞാൻ പിടിച്ചു വെച്ചേക്കാണ്. ഇല്ലെങ്കിൽ എപ്പോഴേ സാധനം പോയേന്. ഇതൊക്കെ ഇവിടെ നിൽക്കൊന്നുമില്ല. 1000 രൂപ ആൾ വരെ എടുക്കും പോവും, ആൾ വരെ എടുക്കും പോവും. ഇല്ലെങ്കിൽ എല്ലാവരും വന്ന് ഇങ്ങനെ നിൽക്കും. നീ എന്തുവാടെ വീഡിയോയും ചെയ്തിട്ട് സാധനം വന്നു കയറിയപ്പോ സാധനമില്ല.
നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പ്രത്യേക ഒരു കൂടെ ഒരു 10 മിനിറ്റ് സമയം തരാം. ഇവിടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നെടുത്തോ. എന്ത്
അടുത്തുള്ള ആൾക്കാർ കൊടുത്താൽ പിന്നെ ലോങ്ങുള്ള ആൾക്കാർ എടുക്കാത്ത കാര്യം എന്താണ് ഈ സാധനം ഇങ്ങനെ കൊറിയർ അയച്ചു കൊടുക്കാം.
ലോങ്ങുള്ള ആൾക്കാരും നോക്കില്ല,
എല്ലാവരും എന്താ ചോദിക്കുന്നത്? കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്? 4K
ശരി, വേണ്ട. 1500.
കൊടുക്കട്ടെ ഗൈസ്.
1000 ലാസ്റ്റ് പ്രൈസ്.
1000 എനിക്ക് 2000 രൂപയ്ക്ക് എനിക്ക് വിൽക്കാൻ പറ്റും സാധനം.
500.
ഇത് നമ്മളെ ചാനൽ വേഴ്സിലുള്ളതാണ് ഗൈസ്. ഒരു 1000 പേരൊന്നും വരൂല, ഒരു 500 പേരാണെങ്കിൽ
500 രൂപയ്ക്കാ
ആ ഇപ്പൊ കുറച്ചല്ലോ. 500 പേര് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോൺ നിങ്ങൾക്ക് ഇപ്പൊ 200 എത്ര 24 പേരെ ആയോളൂ ഒരു അരമണിക്കൂർ. ഓക്കെ, സെറ്റല്ലേ?
നമുക്കൊരു കാര്യം ചെയ്യാം, പോട്ടെ, ഒരു 200 പേര് വലിയ ആഗ്രഹമാണ്.
200 പേര് ലൈവിൽ വന്ന്
നമുക്ക് ആ 200-ാമത്തെ ആൾക്ക് കൊടുക്കണം.
കിട്ടൂല.
കൊടുക്കാം.
200.
200-ാമത്തെ ആളെ
200-ാമത്തെ പേരാ, അതെങ്ങനെ നമ്മൾ അറിയും?
അപ്പൊ ഞാൻ ലാസ്റ്റ് വരട്ടാ.
ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെസ്സേജ്.
ഓ
5S ഒക്കെ ഉണ്ടോന്ന് ചോദിക്കുന്നു. 5S case ഉണ്ടോ? കേസൊക്കെ ഉണ്ട് 5S.
1000 രൂപയ്ക്ക് ഇപ്പോഴാണ് വീഡിയോ കാണുന്നത്. ഇപ്പം തന്നെ നമ്മൾ പ്ലാൻ ചെയ്തത് ബ്രോ.
കൊണ്ടുവന്നാ ഞാൻ
1000 രൂപയ്ക്ക് നിങ്ങൾക്ക് തയ്യാറാണ് തരാൻ വേണ്ടിയിട്ട്. പക്ഷേ 200 വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാലേ നമ്മൾ ഇത് 1000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഒറ്റ
200 പേര് വരുമോ? സാധനം കൊള്ളാം കേട്ടോ. 1000 രൂപ എന്ന് പറയുമ്പം അതിൻ്റേതായ ആ ഒരു നിലവാരം മാത്രമേ നിങ്ങൾ പ്രതീക്ഷിക്കാവൂ. കൂടുതലായിട്ടൊന്നും നിങ്ങൾ പ്രതീക്ഷിച്ചളയല്ലേ. ഇത് വന്നിട്ട് സാധനം വന്നിട്ട് എനിക്കിങ്ങനെ കാണിച്ചു തരണമെന്നൊരു നിർബന്ധം. എന്താ ചെയ്യുക ഇതിപ്പം? ഇതാണ് സാധനം. ഞാൻ വിചാരിച്ചു ഒരു 1000 പേരൊക്കെ വന്നിട്ട് നമുക്ക് ഫോൺ എടുത്ത് കാണിച്ചാൽ മതി എന്നുള്ള പ്രതീക്ഷ ഇരിക്കുകയായിരുന്നു.
കാരണം ഇന്ന് കൊണ്ടുവന്നതാണ്.
ഫോണിന് ഇതിൻ്റെ മോഡൽ ഏതാ സനൂഫറെ? ഇതിൻ്റെ മോഡൽ നമ്പർ ഏത്?
ഇത് 193, 193,
Y93 ആണ് മോഡൽ. റാം സ്റ്റോറേജ് നോക്കുകയാണെങ്കിൽ 1000 രൂപയല്ലേ? നിങ്ങൾ ഇതൊന്ന് ചോദിക്കല്ലേ എന്തോ റാം സ്റ്റോറേജ് എത്ര വരും? 4 GB റാമെങ്കിലും വരുവാണേ.
2 GB, 232.
232 ഉള്ളൂ സ്റ്റോറേജ്.
അപ്പൊ നാളെ നിങ്ങൾ കൊണ്ടുവരില്ലേ അത്?
കുഴപ്പമില്ല. എനിക്കൊരു ഷോർട്ട് ചെയ്യാന്നേ ഉള്ളൂ. ഷോർട്ട് ചെയ്താൽ മതിയായിരുന്നു, പിന്നെ വേണ്ട.
നിങ്ങൾ വേറെ ഫോൺ എടുക്കണോ? നാളെ നോക്കിയിട്ട് വാ.
1200, 1000 രൂപ തന്നെ. 1200 വേണ്ട, 1000 രൂപയ്ക്ക് നമ്മളിത് കൊടുക്കും. പക്ഷെ ഇത്
നല്ല ഫോണാണെങ്കിൽ ഒരു 5 രൂപയൊക്കെ വരും.
ഒരു 200 വ്യൂവേഴ്സെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് കൊടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളൂ.
3 രൂപയ്ക്ക് 3 രൂപയ്ക്ക് നാളെ വാ.
അതാണ് വിഷയം, വേറെ ഒന്നുമല്ല.
ഇന്ന് പോയില്ലേ? പുറത്തോട്ട് പോയില്ലേ?
സ്റ്റോറേജ് 32 തന്നെ കേട്ടാ.
ഇന്ന് പോയില്ലേ? ഡെലിവറി പോയില്ലേ?
കാര്യം പറ്റിപ്പാണെന്നാലും തട്ടിപ്പല്ല, പറ്റിപ്പൊന്നുമല്ല കേട്ടാ. പക്ഷെ അങ്ങനെ ഒരു പൊതുവൊരു പരാതി ഇങ്ങനെ പരക്കം മാഞ്ഞിങ്ങനെ നമ്മളെ ചെവിപ്പുറത്തെത്താതെ ഇങ്ങനെ കറങ്ങി നമ്മളെ ഏരിയയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ live ഇട്ടത്. എല്ലാവരും ഇവിടെ ഉള്ളവർക്കൊക്കെ ചെറിയൊരു പരാതി ഇങ്ങനെ ഉണ്ട്, ഇമ്മാതിരി പറ്റിപ്പാണ് 1000 രൂപ. അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് ചോദിച്ചാലും അവരൊക്കെ ചുമ്മാ പറയുന്നത്, അവരങ്ങനെ കടയേ ഇല്ല, സ്ഥാപനമേ ഇല്ല, അവരങ്ങനെ ചുമ്മാ വീഡിയോയിൽ ഇങ്ങനെ തള്ളി മറിക്കുന്നതാണ്, വീഡിയോ പെർഫോമൻസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചുമ്മാ ഇടുന്നതാണ്, അല്ലാതെ അവരെ അങ്ങനെ ഒരു സ്ഥാപനവും ഇല്ല, അങ്ങനെ ഒരു അങ്ങനെ കൊടുക്കുന്നുമില്ല എന്നൊക്കെയാണ് പലരും നമ്മളെ കസ്റ്റമേഴ്സിന് ഇവിടെ വരുമ്പം തന്നെ അവരുടെ അടുത്ത് അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പം അങ്ങനെ ഉള്ളവരാരെങ്കിലും ഇപ്പം ഉണ്ടെങ്കിൽ ഇപ്പം ആരെങ്കിലും വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു കൊടുത്താൽ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാമല്ലോ എന്ന് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഒരാൾ നാളെ വരും എന്നാണ് പറയുന്നത്, എടുത്ത് മാറ്റി വെച്ചു. ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
പറഞ്ഞില്ലേ, 1700 അല്ല, ഇത് 2 രൂപയ്ക്ക് 2500-നൊക്കെ എനിക്ക് സൂപ്പറായിട്ട് പോകും. വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. 2 രൂപയ്ക്ക് സൂപ്പറായിട്ട് പോകും. പക്ഷെ എനിക്കൊരു നമ്മളെ വ്യൂവേഴ്സ് ഉണ്ടല്ലേ, ഇപ്പം 22 വ്യൂവേഴ്സേ ഉള്ളൂ. നിങ്ങളൊക്കെ ഒന്ന് നില്ല് നോക്കാം, ഒരു 500 വ്യൂവേഴ്സ് ആവോ നോക്കാം. അങ്ങനെ വാവയാണെങ്കിൽ എനിക്ക് കൊടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളൂ, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. നമുക്കൊരു ഇൻട്രസ്റ്റ് വേണ്ടേ, നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരുന്നാൽ മതിയാ. സത്യം തലവേദനയാണ്, സത്യമായിട്ട് തലവേദന. എനിക്ക് ഇന്ന് മൊത്തത്തിൽ ഒരു മൂഡ് ഓഫാണ്. അപ്പം അതുകൊണ്ടാണ് ഇത് ഷോർട്ട് ഇടാതെ ചുമ്മാ എന്തെങ്കിലും വന്നിങ്ങനെ പറഞ്ഞ് വീഡിയോ ഇരിക്കാന്നുള്ളതാണ്. ഗൈസ്, സെറ്റ് കൊള്ളാം കേട്ടോ, നല്ല സെറ്റാണ്. വേറെ അതിൽ കംപ്ലൈൻ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഗ്ലാസ്സിൽ ചെറിയൊരു പൊട്ടലുണ്ട്. 1000 രൂപയല്ലേ ഉള്ളൂ. 4G set, notch display, wow പൊളി സാധനം ഗൈസ്. അപ്പോൾ ഇമ്പ സാധനമാണ് നമ്മൾ വെച്ചിട്ട് ക്യാമറ ക്വാളിറ്റി അത്യാവശ്യം ഉണ്ട്, അത്രയൊക്കെ നോക്കിയാൽ മതി. ക്യാമറ ക്വാളിറ്റി അത്യാവശ്യം, ക്യാമറ ഈ ക്വാളിറ്റി ഉണ്ട്. എനിക്കില്ലെങ്കിൽ വേണ്ടേ. 28 പേര് എത്രയേ ഉള്ളൂ. ഒരാൾ 50 രൂപ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഓഹ്, ലേലം വിളി കുറഞ്ഞു പോവുകയാണല്ലോ, തന്നില്ലെങ്കിൽ വെട്ടും ഗൈസ്. അപ്പോൾ സാധനം കൊള്ളാം കേട്ടോ, 1000 രൂപയ്ക്ക്. ബോഡി കൊള്ളാം, ബോഡി ഗ്ലാസ്, ക്യാമറ ഗ്ലാസ് ഒന്നും എൻ്റെ സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ വന്നതേ ഉള്ളൂ. നമുക്ക് കുറച്ചൊരു 10 മിനിറ്റ് ആവുന്നേ ഉള്ളൂ. 10 മിനിറ്റ് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്യാമറ ഞാൻ ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു ഡാമേജ് ഡിഫക്റ്റ് ഒക്കെ നമ്മൾ ചൂടോടെ നോക്കണ്ടേ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഡിസ്പ്ലേ ഒറിജിനലാണ് കേട്ടോ, ഡിസ്പ്ലേ പക്ക ഒറിജിനലാണ്. എന്നാലും ഡിസ്പ്ലേയിൽ ചെറിയൊരു പൊട്ടലുണ്ട്. ഫ്രണ്ടിൽ ഗ്ലാസ് ഇട്ടിട്ടുള്ളതുകൊണ്ട്, സ്ക്രീൻ ഗാർഡ് അതിൻ്റെ പുറത്ത് ഇട്ടതുള്ളതുകൊണ്ട് ഇത് വലുതായിട്ട് നമുക്ക് അറിയാനൊന്നും പറ്റുന്നില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ബോഡി ക്യാമറയുടെ ഗ്ലാസ് ഒന്ന് മാറണം. ക്യാമറയുടെ ഈ ഗ്ലാസ് ചെറിയ പൊടിയുണ്ട്, പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് ക്യാമറ ഗ്ലാസ്. അത് ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്താൽ മതി. വലിയ സംഭവമൊന്നുമല്ല, നമ്മളൊക്കെ എല്ലാം ചെയ്യുന്നതല്ലേ, അത്രേ ഉള്ളൂ. വേറെ വലിയ കംപ്ലൈൻ്റ് ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. ആര് ഞാനാ ചത്ത്? ആര് ചത്ത്? ആര് ചത്ത്? ഞാൻ ഓടും ജീവനും കൊണ്ട് ഇവിടെ നിന്ന്. ഓ, എനിക്ക് പേടിയാണ്. പിന്നെ എങ്ങനെ നീ ചാറ്റണത് ഫോണില്ലെങ്കിൽ? ഓ, കൂട്ടുകാരൻ്റെ ഫോൺ അല്ലെ അമ്മയുടെ ഫോൺ അങ്ങനെയൊക്കെ ആയിരിക്കും. ആ ഫോണ് കാണൂല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഫോണ് തന്നില്ലെങ്കിൽ എൻ്റെ പൊന്നെ ഞാൻ പണിയാവൂ. ഉഫ്, ഒരാളെ അപേക്ഷിച്ച്.
ഷോപ്പ് ട്രിവാൻഡ്രമാണ്. നമ്മളെ ഷോപ്പ് വന്ന് ട്രിവാൻഡ്രത്ത് ബീമാപള്ളി ലൊക്കേഷൻ. ഉണ്ടാക്കണം, കലിപ്പുണ്ടാക്കണം, ഇവിടെ വരണം. നമ്മൾ പിന്നെ ലൊക്കേഷൻ വീഡിയോയുടെ താഴെ, ഈ വീഡിയോ അല്ല, നമ്മളെല്ലാ വീഡിയോയുടെ താഴെയും ലൊക്കേഷൻ സഹിതം നമ്മുടെ എല്ലാം അങ്ങനെ വെടിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സ്, ലൊക്കേഷൻ. നമ്മളത് നിങ്ങൾ വേറെ ആരുടെയും ചോദിക്കേണ്ടതില്ല. ആ ലൊക്കേഷൻ ഇങ്ങനെ ഇടുക, സ്റ്റാർട്ട് ചെയ്യുക, വണ്ടിക്ക് ഇരിക്കുക, ഇങ്ങനെ വന്ന് നേരെ കടയെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക, ഇത്രയും ചെയ്താൽ മതി. വേറെ ആൾക്കാരുടെ ചോദിക്കാനൊന്നും നിന്നളല്ലേ എൻ്റെ പൊന്നേ, നാശക്കോട്ടമായി പോയി ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. നിങ്ങൾക്ക് തന്നെ 8ൻ്റെ പണിയൊക്കെ നാളെ കിട്ടും. വഴി നിന്ന് നിർത്തിയിട്ട് ഇത് HD care ഏതാണ് എന്നൊന്നും ചോദിക്കില്ല, അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ ഉണ്ടോ എന്നൊന്നും ചോദിച്ചെന്ന് നിങ്ങളതിൽ നിങ്ങൾക്ക് പണിയാവും. അതുകൊണ്ട് നിങ്ങൾ നൈസായിട്ട് ലൊക്കേഷൻ നോക്കുക, കറക്റ്റ് നമ്മളെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും, കയറി വരിക. ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോകും. കരയൊന്നും വേണ്ട, സാധനം ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ആഗ്രഹം, ഒരു കണ്ടില്ലേ നമ്മൾ വ്യൂവേഴ്സ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോവില്ലേ, ഒരു 1000 500എങ്കിലും വ്യൂവേഴ്സ് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ live ഇൽ ചുമ്മാ ഒന്ന് കുറച്ച് ദിവസം ആയില്ലേ എന്ന് പറഞ്ഞ് നോക്കിയത് വന്നില്ല. അതുകൊണ്ട് ഗൈസ് ഞാനൊരു ഷോർട്ടിലൂടെ നിങ്ങൾക്ക് ഒരു ചെയ്താൽ പോരെ, ഒരു ഷോർട്ട് ചെയ്യാം. നിങ്ങളത് നമ്പറിൽ അല്ലെങ്കിൽ വിളിക്കുക, ആരെങ്കിലും വിളിക്കുക, ആരെങ്കിലും കൊടുക്കുക 1000 രൂപയ്ക്ക്, അത് മതിയാ? ആരുമില്ല, അതാണ് വിഷയം. ഞാൻ ഇതാണ് live വരാത്തത്. live വന്നാൽ നമ്മൾ ആർക്കും കണ്ടുകൂടാ, നമ്മളിഷ്ടമല്ല ആർക്കും. സനോഫറെ കൊടുക്കാനാ? പിന്നെ കൊടുക്കാനാ? ആർക്ക് കൊടുക്കാം?
ആരോ വധഭീഷണി നിങ്ങൾ.
ആർക്ക് കൊടുക്കാം? സഞ്ജയ്ക്ക് ഐഫോൺ മതിയെന്ന് ആർക്ക് കൊടുക്കാം?
ഐഫോൺ മതി ആർക്കെങ്കിലും ഒരാൾക്ക്. ആരാണ് ഇപ്പൊ?
സുലു നൗഫൽ കൊടുക്കാനാ?
സുലു നൗഫൽ.
പറ, ആർക്ക് കൊടുക്കാം?
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കാം. ഇതിന്റെ ഇടയിൽ ഒരാളെ പോകുന്നുണ്ടല്ലോ.
ഓ അതല്ലേ, ഞാൻ കണ്ട്, ഞാൻ കാണുന്നുണ്ട്.
ദീർഘവീക്ഷണത്തിലാണ്.
നാം കാണുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരാള്. ആ 30 ഉണ്ട് കേട്ടോ, V30 SE. ആ V30 SE ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് ബോക്സ് പീസാണ് ഇരിക്കുന്നത്. അത് പോയാ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നോക്കിയിട്ട് പറയാം. ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടേര്, ഞാൻ നോക്കിയിട്ട് പറയാം.
ആർക്കെങ്കിലും ഒരാൾ ഇത് വാട്സപ്പിൽ മെസ്സേജ്.
5S ചോദിക്കല്ലേ പ്ലീസ്, ഇപ്പൊ ചോദിക്കല്ലേ. ഞാൻ പിന്നെ നമുക്ക് പിന്നെ ഒരു വീഡിയോ ചെയ്യും, ഞാൻ ഉള്ളത് പറയാം.
5S ഇല്ല.
ഇപ്പൊ ഇല്ല.
ഇപ്പൊ നിലവിലുള്ള സ്റ്റോക്ക് XR ഇരിപ്പുണ്ട്, X ഇരിപ്പുണ്ട്, 14 ഇരിപ്പുണ്ട്, 15 ഇരിപ്പുണ്ട്.
5S
ഇതൊക്കെ വീഡിയോ ചെയ്ത സാധനങ്ങൾ ഇരിപ്പുണ്ട്. സാധനം
XR 3 piece 15 രൂപ വരുന്നു, 15,500 പ്രൈസ് വരുന്നു.
ഇതൊക്കെ എടുക്കാൻ പോകുന്നതിനേക്കാളും 10-20 രൂപ വ്യത്യാസത്തിന് നമുക്ക് കിട്ടുകയാണെങ്കിൽ എടുക്കുന്നതാണ് നല്ലത്. 15ഒക്കെ 8 മാസത്തിന് നീറ്റ് പീസ്.
എക്സ് ഇരിപ്പുണ്ട് ഗൈസ്, 10 രൂപ, 10 രൂപയ്ക്ക് ഒറിജിനൽ ഡിസ്പ്ലേ ഫിംഗർ എല്ലാം എടുക്കുന്ന, ഫിംഗർ അല്ല ഫേസ് ലോക്ക് എടുക്കുന്ന എക്സ് ഇരിപ്പുണ്ട്. live and കാണിക്കാത്ത സാധനമുണ്ട്.
മറ്റേ ഇത് ഫേസ് ID ഒക്കെ വർക്കിംഗ് ആണ് അതിൽ 10-ന്റെ എല്ലാം ഓക്കെ ആണ്.
5 ചോദിക്കല്ലേ. ഓ ഉണ്ട്, വർക്കിംഗ് ആണ്. ബാക്ക് ഗ്ലാസ് മാത്രം ചെറിയൊരു
എങ്കിൽ അത് കൊള്ളാം കേട്ടോ. എക്സിനെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. 256 GB NEET piece 15,500 എന്ന് വീഡിയോ ചെയ്തിരുന്നല്ലോ. സാധനമുണ്ട്, ആവശ്യക്കാർ വിളിച്ചോ.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. 1000. HD K റൂയിന് ഒരു വന്നേ. എന്തുവാടേ കാണാതെ, ന്യായമൊന്നും കണ്ടില്ലല്ലോ. കണ്ടോ, ഒരാൾക്ക് ലൈവിലൂടെ കൊടുക്കാനും.
ആർക്കെങ്കിലും ഒരാൾ കൊടുക്കും.
5S എന്ന് ചോദിക്കല്ലേ എൻ്റെ അടുത്ത്. എന്തോ പേടിയാണ് 5Sനെ കുറിച്ച് ആലോചിക്കുമ്പോൾ. 500 രൂപയ്ക്ക് വീഡിയോ ചെയ്തിട്ടൊരു പേടി, നാക്കിൽ പതവന്ന പേടി. ഇനി
5S case, ഇതൊരു 5Sന്റെ കേസ് കാണിക്കാനാ ലൈവിലില്ല, വാട്സപ്പിൽ വരാൻ പറ.
5Sന്റെ ഇല്ല.
കേസ് അവർ ചോദിക്കുന്നത് പൗച്ചല്ലേ ചോദിച്ചത്? കേസ് തരാം വാട്സപ്പിൽ.
വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, നോക്കിയിട്ട് പറയാം.
சுந்தரி பதிச்சாயா?
ഐഫോൺ എക്സ് കാണിക്കാൻ. ഐഫോൺ എക്സ് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തായിരുന്നു, ഷോർട്ട് ചെയ്തായിരുന്നു. ഐഫോൺ എക്സ് ഗ്ലാസ് ബാക്കിൽ ഗ്ലാസ് ഒരു 10 രൂപയ്ക്ക് 10K എന്ന് പറഞ്ഞിട്ട് ഐഫോൺ എസ് ഞാൻ ചെയ്തായിരുന്നു.
போனே
കൊള്ളാം. 11 ഐഫോൺ 11 ഇല്ല, 11 ഇല്ല കേട്ടോ.
ഒരാൾ പതിച്ചില്ലേ?
11 കുറേ ദിവസമായി ഒരുപാട് ചോദിക്കുന്നു 11 വേണ്ടിയിട്ട്, പക്ഷേ ഇല്ല.
വന്നത് സന്ധ്യ വന്നിട്ട് ആമ വരുന്നില്ലേ?
റെനോ 11 ഉണ്ടോ? ഇല്ല. ഇല്ലാത്ത സാധനം ഞാൻ ഇവിടെ നിന്ന് തരാനാണ്. ഇല്ല ഇല്ല ഇല്ല. ഇപ്പോൾ ഉള്ളത് എൻ്റെ കയ്യിൽ ഞാൻ ഇപ്പോൾ വീട് ഞാൻ 1000 രൂപയ്ക്ക് ഫോൺ തരാനാണ്. ഈ ഒരു ഫോൺ പുതിയതായിട്ട് വന്നൊരു കട്ടോ 1000 രൂപയ്ക്ക്. ഇതാണ് ഞാൻ കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഫോൺ. കുറച്ച് 4G സെറ്റാണെന്നേ ഉള്ളൂ, 5G അല്ല. 5G 1000 രൂപ കിട്ടുമ്പോൾ നിങ്ങൾ ആരും കണ്ടില്ലല്ലോ. 5G അടുത്ത ഉടനെ ഇൻഷാ അല്ലാ നോക്കാം. എനിക്കിപ്പോൾ സാധനമൊന്നും ഇല്ല, ആരെങ്കിലും കൊണ്ടുവരട്ടെ. സ്പോൺസർഷിപ്പ് ആരെങ്കിലും കൊണ്ടുവരാണെങ്കിൽ താന്നാ എന്തൊരു തരാൻ, ഇനി വാ തരാം. WhatsApp number 6282918436, 6282918436. എന്തൊരു പറയാ. അപ്പം ഗൈസ് ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം ഒരുപാട് പേർക്ക് വേണം, പക്ഷേ ഇന്ന് ആരും ഇല്ലാന്ന് തോന്നുന്നു.
ഹലോ, ഈ അഭിപ്രായം അവിടെ എവിടെ
അപ്പം ആരും ഇല്ലാന്ന് തോന്നുന്നു. ഒരു 1000 പേരെ ഞാൻ പ്രതീക്ഷിച്ചു ചേട്ടാ, 1000 പേരെ കിട്ടിയില്ല. അതിൻ്റെ വിഷമത്തിൽ സത്യം പറഞ്ഞാൽ വിഷമമാണ്. അതിന് എൻ്റെ കണ്ണൊക്കെ ഒരുമാതിരിക്കില്ലേ, തലവേദന ഉണ്ടോയെന്ന് കേട്ടില്ലേ? സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഫീൽ ഇരിക്കുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, പഴയതുപോലെയാ, അന്നും ആരുമില്ല ഇന്നും ആരുമില്ല.
എത്ര വർഷങ്ങളായിട്ടിരുന്ന ആൾക്കാർ കയറുന്ന പോലെ ഇനി പുതിയ ഒരു സ്ഥലം കാട്ടിക്കൊടുക്കണം. ഞങ്ങൾ ഇരുന്ന് കച്ചവടം ചെയ്യുന്നത് പൊളിച്ച് മാറ്റാൻ മാത്രം.
സ്വിച്ച്. അപ്പോൾ ഒരാൾക്ക് കൊടുക്കുക അല്ലേ? ഇനിയും പറ, ആർക്ക് വേണം? SE2, SE2 ഉണ്ട് കേട്ടോ, SE2 ഉണ്ട്. വാട്സപ്പിൽ വാ, എൻ്റെ നമ്പറിൽ വാ, 6282918436 വാ. SE2 ഉണ്ട്, സാധനമുണ്ട്.
ഹലോ, പറയടാ. ഇല്ല ഇല്ല,
കടയൊക്കെ പൊളിച്ച് മാറ്റാൻ പൊളിക്കകത്ത്
പിന്നെ
പറയടാ.
100 ആവില്ല കേട്ടാ. നമുക്കൊരു
100 പോലും ആവൂല, 100 ബസ് പോലും ഇല്ല. പക്ഷേ അയ്യേ, മോശം മോശം.
നമുക്കൊരു ഒരു 50 പേര്.
50 തികഞ്ഞില്ല, അതുകൊണ്ടില്ലേ 50 തയ്ക്കാൻ പറ്റുമോ? നിങ്ങൾ അങ്ങനെയൊന്നുമില്ലേ? ആരും 50 പേരെ തികച്ചാ നോക്കട്ടെ. 50 ബ്രോ ആ ഇട്ട് ഞാൻ കണ്ട്, ബ്രോ ഇട്ടത് കണ്ട്.
ഇപ്പൊ കൊണ്ട് തരാൻ പറയടാ.
ആ 5S case photo അയക്കാം. ഇത്തിരി കേസ് ഫോട്ടോ അയക്കാൻ.
കേസ് വേറെ നോക്കാം ബ്രോ, ഞാൻ
പൗച്ചാണോ ഉദ്ദേശിക്കുന്നത്? മൊബൈലിൻ്റെ ഈ പുറത്തിടുന്ന കോപ്പിറൈറ്റ്. ഞാൻ വീണ്ടും ലൈവായിട്ട് വരാമേ. ശരി, ബൈ ബൈ.
ഉണ്ടാ കേസ്?